ടോട്ടലി 25 പ്രാവശ്യത്തോളം ടോട്ടലി സ്പീഡ് വയലേഷന്റെ ഫൈൻ വന്നിട്ട് KL 15 A 0725 കേട്ടോ. ഈ നമ്പറിൽ ടോട്ടലി 25 പ്രാവശ്യത്തോളം ടോട്ടലി സ്പീഡ് വയലേഷന്റെ ഫൈൻ വന്നിട്ട് 400 രൂപ വെച്ചിട്ട് ടോട്ടൽ ഇപ്പോൾ 10,000 രൂപയോളം ഫൈൻ അടയ്ക്കാനുള്ള KSRTC ബസ്സാണ്. ഇങ്ങനെ ഫൈൻ അടയ്ക്കുന്ന ഈ പറയുന്ന 10,000 രൂപയോളം ഫൈൻ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ബേസിക് ഇതുപോലെ സ്പീഡ് വയലേഷനിൽ സ്പീഡായിട്ട് പോകുമ്പോൾ എഞ്ചിന് പ്രവർത്തനക്ഷമത കൂടും, ഇന്ധനം കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു സമയത്ത് ഇന്ധന നഷ്ടമാണ്, അതേപോലെ തന്നെ അപകട സാധ്യതകൾ കൂടുതലാണ്, അതേപോലെ തന്നെ വണ്ടിയുടെ ഫിറ്റ്നസ് നഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ 10,000 രൂപയോളം അടയ്ക്കാതെ 25 പ്രാവശ്യത്തോളം സ്പീഡ് വയലേഷൻ നടത്തിയിട്ടും ഇതുവരെ അതിന്റെ ഫോർമാലിറ്റീസ് തീർക്കാതെ ആ വണ്ടി നിരത്തിലോടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കോടതി നിയമങ്ങൾ പാലിക്കാതെയാണ് അതേ MVD ആക്റ്റുകൾ കൈകാര്യം ചെയ്യുന്ന ഗണേഷ് കുമാറിന്റെ വാഹനം തന്നെ നിരത്തിലോടുന്നത്. അതായത് മന്ത്രിയുടെ വാഹനമാണ് നിരത്തിലോടുന്നത്. അപ്പോൾ നിയമം തെറ്റിക്കുന്നത്, കോടതിയുടെ നേതൃത്വത്തിൽ നിയമം പാലിക്കാനായിട്ട് പറയുമ്പോൾ അതേ നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഗണേഷ് കുമാർ എന്ന് പറയുന്ന മന്ത്രിയുടെ വാഹനത്തിലേക്ക് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വണ്ടികൾ പോലും, അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റിലുള്ള വാഹനങ്ങൾ പോലും നിയമം തെറ്റിച്ച് നിരത്തിലോടുന്നു എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം KSRTCക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ പറയില്ല.